നമസ്കാരം, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇന്ന് ജീവിതത്തിൽ സക്സസ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നതാണല്ലോ അല്ലേ? എല്ലാവരും ജീവിതത്തിൽ വിജയിക്കണം, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നമ്മൾ പിന്നോട്ട് വലിക്കുന്ന കുറേ കാര്യങ്ങൾ ഉണ്ട് അല്ലേ? ഒരുപാട് പേര് ചിന്തിക്കും, ഒരുപാട് ആളുകൾ സമൂഹത്തിൽ സമ്പന്നരായിട്ട് ജീവിക്കുന്നുണ്ട്, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നുണ്ട്, എന്നാൽ എനിക്കാവട്ടെ എന്നും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ആണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ കുറേ ആളുകൾ വളരെ നല്ല രീതിയിൽ ജോലിയായിട്ട് മുന്നോട്ട് പോകുന്നു, എല്ലാവർക്കും നല്ല ജോലിയില്ല, ഇതുപോലെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ? പക്ഷേ സക്സസ് ആവാനായിട്ട്, നിരന്തരമായിട്ട് സക്സസ് ആവാനും അതുപോലെ പോസിറ്റീവായിരിക്കാനും 24x7 നമുക്ക് ഹാപ്പി ആയിരിക്കാനും എല്ലാവർക്കും കഴിയുന്നുള്ളതാണ്. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളിൽ തന്നെയാണുള്ളത്. അത് കണ്ടെത്തി പരിഹരിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ വിജയവും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ജീവിതത്തിൽ എന്താഗ്രഹിച്ചാലും നമുക്ക് പരിധിയില്ലാതെ ആഗ്രഹിച്ച് അത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ശക്തമായിട്ടുള്ള അൺലിമിറ്റഡ് ആയിട്ടുള്ള പവർ സോഴ്സ് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയാതെയാണെന്ന് ജീവിക്കുന്നത്. ഒരുപാട് പേർ അത് തിരിച്ചറിയാതെ ഇവിടുന്ന് കടന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ ഒന്നുണ്ട് നമുക്ക് എന്നറിയാതെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാത്തവരാണ് ഇതുപോലെയൊക്കെ ചിന്തിച്ച് നിരാശയിൽ, കഷ്ടപ്പാടും വിഷമസന്ധിയിലും കടബാധ്യതകളിലും നിരാശയിലും ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റപ്പെട്ടു പോയി, എല്ലാവരും എന്നെ പുച്ഛിക്കുന്നു, എല്ലാവരും എന്നെ പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു, അല്ലെങ്കിൽ എന്നെ ഒരു വിലയില്ലാത്തവരായിട്ടാണ്, എന്നെ ഒരു വിലയില്ലാത്തവനായിട്ടാണ്, എന്നെ ഒരു വിലയില്ലാത്തവളായിട്ടാണ് സമൂഹം കാണുന്നത്, ആർക്കും എന്നെ വേണ്ട എന്നുള്ള തരത്തിൽ ദിവസവും നമ്മൾ നിരാശയുടെ പടുകുഴിയിലായിരുന്നു കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾക്കും ഈ വിജയം സാധ്യമാണെന്നുള്ളത് നിങ്ങളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യണം. ഈ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വിജയത്തിന് നിങ്ങൾക്ക് തടസ്സമായിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നിങ്ങളെ വിഷമിപ്പിച്ച വേദനകളാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുള്ള ദേഷ്യം, വിദ്വേഷം, പക, വൈരാഗ്യ ചിന്ത, ഇതുപോലെയുള്ള അസൂയ, ഇതുപോലുള്ള ചിന്തകളാവാം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ നീറി നീറി നിൽക്കുന്നത്. അത് നിങ്ങളെ വേദനിപ്പിച്ചവരാവട്ടെ, വിഷമിപ്പിച്ചവരാവട്ടെ, അവരെയൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അതിങ്ങനെ കയറി കയറി വരും. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് അമിതമായ ദേഷ്യമാണ്, എനിക്ക് ഒട്ടും തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യമാണെന്നൊക്കെ. അതിന് കാരണം ഈ നെഗറ്റീവ്സ് എല്ലാം തന്നെ, ഇതെല്ലാം നെഗറ്റീവ് ചിന്തകളാണ്, നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ നല്ല വെണ്മയുള്ള ഒരു പേപ്പർ പോലെ ശുദ്ധമാക്കി കഴിയുമ്പോൾ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങളൊക്കെ വന്നു ചേരുന്നത് നിങ്ങൾക്കറിയാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ പറയുന്ന പോലെ വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ അത് ഈ കാര്യങ്ങൾ നടക്കില്ല. നിങ്ങൾക്ക് ക്ഷമിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അവർ ക്ഷമിച്ചു കൊടുക്കണം. ഫോർഗിവ്നെസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ക്ഷമ ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്താൻ കഴിയാത്തുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്, മൈൻഡ് പവർ ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്. ഈ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും വലിയ സക്സസ്സാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെയൊക്കെ മനസ്സ് നമ്മൾ റീപ്രോഗ്രാം ചെയ്ത് അവർ വളരെ പോസിറ്റീവായി, അവരുടെ പഴയ ചിന്താഗതികൾ മാറി അവരൊരു പുതിയ സൃഷ്ടിയായി മാറി എന്നുള്ളതാണ്. അതായത് പുതിയ മനുഷ്യനായി മാറി. പുതിയ മനുഷ്യനായി മാറുമ്പോൾ പുതിയ വ്യക്തിത്വം ഉണ്ടാവും, പുതിയ ക്യാരക്ടറായിരിക്കും, നമ്മുടെ ബിഹേവിയർ മാറും, നമ്മുടെ ജീവിതത്തിൽ ഡിസിപ്ലിൻ ഉണ്ടാവും, അടുക്കും ചിട്ടയുണ്ടാവും. ഇതുപോലെ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്ന, നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് അതേപടി നിങ്ങൾക്ക് ലഭിക്കുന്ന, ലഭ്യമാക്കുന്ന നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് അത് പ്രവർത്തിച്ചു തുടങ്ങുകയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നുള്ളതാണ്. അതിന് നിങ്ങളെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൈഫ് ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങളോടൊപ്പം നിന്ന് സഹായിക്കാൻ ഞാനുണ്ട് കൂടെ. എത്ര നിരാശയിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിലും വിഷമസന്ധിയിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ കൈ പിടിച്ചുയർത്തി നിങ്ങളുടെ മൈൻഡിൻ്റെ കംപ്ലീറ്റ് നെഗറ്റീവ് തോട്ട്സിനെയും നമ്മൾ റീപ്രോഗ്രാമിങ് ചെയ്തുകൊണ്ട് പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങളുടെ ശുദ്ധമായിട്ടുള്ള മനസ്സിന് ഉടമയാക്കി മാറ്റാനായിട്ട് കഴിയുന്ന ഒരു വർക്ക്ഷോപ്പാണ് മൈൻഡ് പവർ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുകൂടാതെ നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. അതിൽ ഒരുപാട് അപ്ഡേഷൻ ക്ലാസ്സുകൾ, ഫ്രീ വെബിനാർ, അതുപോലെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടുന്ന ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കതിൽ വിശദമായിട്ട് ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിരിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ 24x7 ഹാപ്പിനെസ്സിലിരിക്കാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള ട്രെയിനിങ്ങും പരിശീലനവും സദാ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മൾ സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും നമുക്ക് പോസിറ്റീവായിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഹാപ്പിനെസ്സോടുകൂടി എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ വാട്സപ്പ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട്, അതിന് വേറെ ചാർജൊന്നുമില്ല, ഫ്രീ ആണ്. ആ കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് പങ്കുചേരാം. അപ്പോൾ ഒരുമിച്ച് നമുക്ക് മുന്നേറാം, സക്സസ് ആയിട്ടിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഒരുപാട് സക്സസ് സ്റ്റോറീസൊക്കെ അതിനകത്ത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കൂടുതൽ കാര്യങ്ങൾ, അതുപോലെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ, ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് വളരെ പോസിറ്റീവായിരിക്കാം, ഹാപ്പിനെസ്സിൽ ജീവിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അതെല്ലാം ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഈ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കി നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് സക്സസ്സിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ട പരിശീലനം നമുക്ക് പലപ്പോഴും പലരും നമ്മൾ പറയുന്നുണ്ടാവും, ഞങ്ങൾ ആ വീഡിയോ കാണുന്നുണ്ട്, നമ്മൾ ഈ യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ വീഡിയോകൾ കണ്ടുകൊണ്ട് മാത്രം നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനോ സംശയങ്ങൾ ദൂരീകരിക്കാനോ നിങ്ങൾക്ക് ഒരു മെൻറ്ററിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾ ഗൈഡ് ലൈൻ തന്നുകൊണ്ട് നിങ്ങളുടെ ഓരോ മനുഷ്യർക്കുള്ള സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാനായിട്ടുള്ള ഗൈഡ് ലൈൻ തരാൻ ഒരു മെൻറ്റർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മെൻറ്റർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു മെൻറ്ററിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ 7012086177 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിശദവിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും പോസിറ്റീവായിരുന്നുകൊണ്ട് നമുക്ക് സന്തോഷകരമായിരിക്കാനും ലൈഫ് എൻജോയ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.